ഹലോ, Orion Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ ഓൺലൈൻ സെയിൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് പരിചയപ്പെടുന്ന പ്ലാന്റ് aglonima ബോക്സർ വെറൈറ്റിയാണ്. ഇതിന് നമ്മൾ ചാർജ് ചെയ്യുന്നത് 150 റുപ്പീസാണ്. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുന്നത് അലോക്കേഷ്യ പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. ഫസ്റ്റ് വൺ റെഡ് വെറൈറ്റിയാണ്. അതിന് 100 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ വൈറ്റ് ഒരു റെയർ വെറൈറ്റിയാണ്. അതിന് 150 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. നെക്സ്റ്റ് Bougainville പ്ലാന്റിൻ്റെ ചില്ലി റെഡ് വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റാണ്. 150 റുപ്പീസാണ് നമ്മൾ ഈ പ്ലാന്റിന് ചാർജ് ചെയ്യുന്നത്. സിൽവർ ഡ്രാഗൺ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് നമ്മൾ 100 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ക്രിപ്താന്തസിൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല പാറ്റേണോട് കൂടിയ ഒരു പ്ലാന്റാണ്. കുറച്ച് റെയർ വെറൈറ്റിയാണ്. ഇത് 100 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. നെക്സ്റ്റ് സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് നമ്മൾ ചാർജ് ചെയ്യുന്നത് 100 റുപ്പീസാണ്. അടുത്തത് കലാത്തിയൻ്റെ പ്ലാന്റ് ആണ്. ഇത് 100 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. കലാത്തിയൻ്റെ ഓരോ ലീഫിലും പിങ്ക് ലൈനോട് കൂടിയ പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് philodendron പ്ലാന്റിൻ്റെ ഒരു ബേബി പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 50 റുപ്പീസാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് സിഗ്നോണിയം പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് 30 റുപ്പീസാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.